ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ ഇന്ന് പഠിക്കാം. Okay. I came by bus. I came by bus. ഞാൻ ബസ്സിലാണ് വന്നത്. ഇത് നമുക്ക് ഹിന്ദിയിലേക്ക് ആക്കാം. ഞാൻ എന്നുള്ളതിന് എന്താണ്? മേം. ബസ് എന്നുള്ളതിന് ബസ് തന്നെ. മേം ബസ് സേ, ബസ് സേ ആയാഹും. ഞാൻ ബസ്സിലാണ് വന്നത്. മേം ബസ് സേ ആയാഹും. ഞാൻ ബസ്സിലാണ് വന്നത്. What's going on here? What's going on here? ഇവിടെ എന്താണ് നടക്കുന്നത്? What's going on here? ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ എന്നുള്ളതിന് യഹാം. എന്താണ് ക്യാ നടക്കുന്നത്? ഹോ രഹാ ഹേ. യഹാം ഇവിടെ, എന്താണ് ക്യാ. അപ്പം യഹാം ക്യാ നടക്കുന്നത്, ഹോ രഹാ ഹേ നടക്കുന്നതിന് ഹോ രഹാ ഹേ. യഹാം ക്യാ ഹോ രഹാ ഹേ. Who knows? ആർക്കറിയാം? Who knows? ആർക്കറിയാം ഇവിടെ എന്താണ് നടക്കുന്നത്? Who knows? Who എന്നുള്ളതിന് കോൻ. Who എന്നുള്ളതിന് എന്താണ്? കോൻ. നോസ് അറിയാം, ജാൻതാ ഹേ. Who knows? ആർക്കറിയാം? കോൻ ജാൻതാ ഹേ. Who knows? കോൻ ജാൻതാ ഹേ. I don't understand anything. I don't understand anything. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. എനിക്ക്, I don't ഒന്നും, അണ്ടർസ്റ്റാൻഡ് എനിത്തിങ്. അപ്പോൾ I എന്നുള്ളതിനെന്താണ്? മുझे കുച്ച് എനിത്തിങ് സമജ് നഹി മാരഹാ ഹേ. സമജ് നഹി മാരഹാ ഹേ, don't understand. മുझे എനിക്ക്, കുച്ച് എനിത്തിങ്, സമജ് നഹി മാരഹാ ഹേ മനസ്സിലാകുന്നില്ല, അണ്ടർസ്റ്റാൻഡ് ആകുന്നില്ല. മുझे കുച്ച് സമജ് നഹി മാരഹാ ഹേ. എനിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. മുझे കുച്ച് സമജ് നഹി മാരഹാ ഹേ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
I will be back in 2 days. I will be back in 2 days. ഞാൻ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. I will be back in 2 days. ഞാൻ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. മേം ഞാൻ, ദോ ദിൻ മേം 2 ദിവസത്തിൽ, ദോ എന്ന് പറഞ്ഞാൽ രണ്ട്, ദിൻ മേം ദിവസം, 2 ദിവസത്തിനുള്ളിൽ, വാപ്പസാവുക തിരിച്ചു വരും, വാപ്പസ് തിരിച്ചു വരിക, തിരിച്ചു വരിക എന്നുള്ള വാപ്പസ് ആവുക. മേം ദോ ദിൻ മേ വാപ്പസ് ആവുക. ഞാൻ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. മേം ദോ ദിൻ മേ വാപ്പസ് ആവുക. ഞാൻ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. Did you get the ticket? Did you get the ticket? Ticket, നിനക്ക് ടിക്കറ്റ് കിട്ടിയോ? Did you get the ticket? നിനക്ക് ടിക്കറ്റ് കിട്ടിയോ? ക്യാ തുമേ ടിക്കറ്റ് മില? ക്യാ തുമേ ടിക്കറ്റ് മില? നിനക്ക് ടിക്കറ്റ് കിട്ടിയോ? ക്യാ തുമേ ടിക്കറ്റ് മില? I have already booked the ticket. I have already booked the ticket. ഞാൻ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മേനെ പെഹലേഹി ടിക്കറ്റ് ബുക്ക് കർ ലിയാ ഹെ. മേനെ ഞാൻ, പെഹലേഹി നേരത്തെ, പഹലെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, നേരത്തെ, ആദ്യം എന്നൊക്കെയാണ്. പെഹലേഹി നേരത്തെ തന്നെ, ടിക്കറ്റ് ബുക്ക് കർ ലിയാ ഹെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മേനെ പെഹലേഹി ടിക്കറ്റ് ബുക്ക് കർ ലിയാ ഹെ. ഞാൻ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. When does she come to work? When does she come to work? അവൾ എപ്പോഴാണ് ജോലിക്ക് വരുന്നത്? When does she come to work? അവൾ എപ്പോഴാണ് ജോലിക്ക് വരുന്നത്? വ കാം പർ കബ് ആത്തി ഹെ? വ കാം പർ കബ് ആത്തി ഹെ? വഹ് അവൾ, അവളാണെന്ന് പറയാൻ കാരണം ആത്തി ഹേ എന്ന് ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം അതിനർത്ഥം അവളാണ്. വ അവൾ, കാം പർ ജോലിക്ക്, കബാത്തി ഹെ എപ്പോൾ വരും? Can you come on Sunday? നിനക്ക് ഞായറാഴ്ച വരാമോ? Can you come on Sunday? ക്യാ ആപ്പ് രവിവാർക്കോ ആ സക്തേ ഹേ? ക്യാ ആപ്പ് താങ്കൾ, രവിവാർക്കോ ഞായറാഴ്ച, ആ സക്തേ ഹേ വരാമോ? ക്യാ ആപ്പ് രവിവാർക്കോ ആ സക്തേ ഹേ? താങ്കൾക്ക് ഞായറാഴ്ച വരാമോ? അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.